താനിങ്ങനെ നോക്കണ്ട, അതിവിടുത്തെ പതിവ് കാഴ്ചയാണ്. ഇവർ തമ്മിൽ ചേരില്ല, എപ്പോഴും ഇതുപോലെ അടിയും വഴക്കുമാണ്. താൻ അതൊന്നും കാര്യമാക്കണ്ട, കഴിക്ക്. അവളുടെ അടുത്തിരുന്ന് അവൻ പറയെ പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങിയിരുന്നു ആരതി. ഇങ്ങോട്ട് വന്നിരിക്ക് സോമേട്ടാ, അമ്മയോടുള്ള പിണക്കത്തിന് വിശന്നിരിക്കേണ്ട. നവീൻ ചിരിയോടെ വിളിക്കെ സോമൻ വീണ്ടും ആ ഇരിപ്പ് തുടർന്നു. ഓഹോ, അപ്പോ ഞാൻ വിളിച്ചാലും വരില്ലേ? അയ്യോ, ഇനി ഇതിൻ്റെ പേര് നീ പിണങ്ങണ്ട, അമ്മയും മോനും കണക്കാ. സോമേട്ടൻ സോഫയിൽ നിന്നും എഴുന്നേറ്റ് ചെന്ന് അവരുടെ അടുത്തായിരുന്നു. അയാളുടെ പരവേശവും വർത്താനവും കേട്ട് എല്ലാവരും ചിരി പൊട്ടിയിരുന്നു. ദേവകിയമ്മ ചിരിയോടെ ഒരു ഇല സോമന്റെ മുന്നിലേക്കിട്ടിട്ട് അതിലേക്ക് തൊട്ടുകറികളും ചോറും മറ്റും കറികളും വിളമ്പി. അമ്മ കഴിക്കുന്നില്ലേ? മൂന്ന് പേരും കഴിക്കുന്നത് നിറഞ്ഞ ചിരിയോടെ നോക്കിയിരിക്കുന്ന അമ്മയോടായി ആരതി ചോദിച്ചു. മക്കൾ കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം, അവർ ചിരിയോടെ പറഞ്ഞു. അതൊന്നും പറ്റില്ല, ദാ കഴിക്ക്, നമുക്കൊന്നിച്ച് തന്നെ കഴിക്കാം. അവൾ ഒരു പിടി വാരി ഉരുള അമ്മയ്ക്ക് നേരെ നീട്ടി. നിറമിഴികളോടെ ദേവകിയമ്മ വാ തുറന്നു കൊടുത്തു. അവളുടെ മിഴികളും ഒരു മാത്രം നിറഞ്ഞിരുന്നു. തൻ്റെ അച്ഛനാൽ മരണപ്പെട്ട തൻ്റെ അമ്മയുടെ ചിരിക്കുന്ന മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു ആ നിമിഷം. അവൾ അമ്മയെ ഊട്ടുമ്പോൾ തന്നെ നവീൻ നിറഞ്ഞ മനസ്സോടെ മറ്റൊരു ഇലയിട്ട് അമ്മയ്ക്കുള്ള ചോറ് വിളമ്പിയിരുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യ കഴിച്ച് സന്തോഷം പങ്കിട്ടു. ഈ സമയം എക്സ്ക്യൂസ് മീ, ഹോസ്പിറ്റൽ റിസപ്ഷനിലിരുന്ന് കമ്പ്യൂട്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി വിളികേട്ട് തല ഉയർത്തി നോക്കി. Yes, tell me madam, how can I help you? തൻ്റെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയോടായി ആ പെൺകുട്ടി ചോദിച്ചു. I want to meet Doctor Naveen Shankar. അവർ പറയെ ആ പെൺകുട്ടി സംശയത്തോടെ അവരെ നോക്കി. Do you have appointment? കണ്ണിലെ സ്പെക്സ് ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ടുള്ളിലെ ഭയം മറച്ചുവെച്ച് അവൾ തിരിച്ചു ചോദിച്ചു. No, but it is very urgent, അവർ മറുപടി പറഞ്ഞു. Sorry madam, it's not possible. Without the appointment you cannot see him. First you should apply for the appointment. Within two three days will get it, then you can see him, അവൾ അവരോടായി പറഞ്ഞു. Hey, please try to understand my situation. Actually my husband is cancer patient. We want meet him urgently. കണ്ണുനീർ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അവർ പറയെ ആ പെൺകുട്ടി വായും പൊളിച്ച് അവരെ നോക്കിപ്പോയി. എക്സ്ക്യൂസ് മീ മാഡം, ആ കരച്ചിലൊന്ന് നിർത്താവോ? നിങ്ങൾ നവീൻ ഡോക്ടർ തന്നെയാണ് കൺസൾട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പാണോ? അവർ ചോദിക്കെ അവരൊന്ന് പതറി. ആ അതെ, എന്താ? അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഇവിടെ ഓങ്കോളജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അശ്വിൻ ശേഖറാണ്, അതുകൊണ്ടാ ചോദിച്ചത്, അവൾ ചിരിയോടെ കമ്പ്യൂട്ടർ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അല്ല, നവീൻ ഡോക്ടർ തന്നെയാ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ മതി. വിടാൻ ഉദ്ദേശമില്ലാതെ അവർ വീണ്ടും പറഞ്ഞു. Okay, let me ask with doctor, please be seated. And what's your name ma'am? ആ പെൺകുട്ടി നവീൻ്റെ നമ്പർ കണക്ട് ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു. ഡയ, അല്ല ദേവിക. പെട്ടെന്ന് പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞു അവർ. അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ്റെ നമ്പർ കണക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ അവരെ അടുത്തേക്ക് വിളിച്ചു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? വീണ്ടും കണ്ണീർപ്പുഴ ഒഴുക്കി അവർ. എനിക്കറിയില്ല മാഡം, ഡോക്ടർ ഇപ്പോൾ ഒത്തിരി നാളായി ഡ്യൂട്ടിക്ക് വന്നിട്ട് തന്നെ. ലോങ് ലീവിന് അപ്ലൈ ചെയ്തിട്ടുള്ള കാര്യം അന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അറിയുന്നില്ല, അവൾ പറഞ്ഞു. എന്താ ഡോക്ടറുടെ അഡ്രസ്സ് ഒന്ന് പറയാമോ? ഞാൻ അവിടെ ചെന്ന് കണ്ടോളാം, അവർ വീണ്ടും പറഞ്ഞു. ഓക്കെ. അവൾ അത് പറഞ്ഞ് അവൻ്റെ ഒരു കാർഡെടുത്ത് അവർക്ക് നേരെ നീട്ടി. Thanks. അത്രയും പറഞ്ഞ് അത് വാങ്ങി നടന്നു നീങ്ങിയവർ. അവൾ വേഗം ഫോൺ എടുത്തുകൊണ്ട് റിസപ്ഷൻ മറ്റൊരു പെൺകുട്ടിയോട് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ശേഷം അവർ കാറിൽ കയറും മുൻപ് അവരുടെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് നവീൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. ഒപ്പം ആ ഫോട്ടോയും അയച്ചു കൊടുത്തു. അവൻ്റെ ഫോണിൽ അത് ഡെലിവറായതും ചാറ്റ് ക്ലിയർ ചെയ്തിട്ട് തിരികെ റിസപ്ഷനിലേക്ക് നടന്നു. ലക്ഷയും കൂട്ടി ജിത്തു താഴേക്ക് ചെല്ലുമ്പോൾ സഞ്ജുവും അമ്മമാരും ദേവുവും ഇന്ദുവുമൊക്കെ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. വേദൂട്ടിയുടെ കയ്യും പിടിച്ച് കണ്ണൻ അവിടെ അങ്ങ് ഓടി നടപ്പുണ്ട്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ലക്ഷയെ പയ്യെ സൂക്ഷിച്ച് പടിയിറക്കുന്നതിനിടയിൽ ജിത്ത് ചോദിച്ചു. അത് പിന്നെ വരാതിരിക്കാൻ പറ്റുമോ അളിയ? നാളെ ഞങ്ങൾക്കങ്ങ് കൊണ്ടുപോകേണ്ടതല്ലേ? സഞ്ജു ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ആരെ കൊണ്ടുപോണ കാര്യമാ അളിയ? അവളെ ചേർത്ത് പിടിച്ച് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നതിനിടയിൽ ജിത്തു ആരാഞ്ഞു. വേറെ ആരെയാ, ആമിയെ തന്നെ. അവൻ പറയെ ഞെട്ടിക്കൊണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. എന്തിന്? ജിത്തുവിൻ്റെ ശബ്ദം ചെറുതായൊന്ന് ചിലമ്പിച്ചു പോയി. ആഹാ, ഇത് കൊള്ളാം. ആമിക്കിപ്പോഴാ ഏഴാം മാസമല്ലേ, അപ്പൊ പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് നടത്തണ്ടേ? അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എന്ന് അമ്മ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞതേ ഉള്ളൂ, അല്ലേ അമ്മേ? സഞ്ജു വീണ്ടും പറയെ ലക്ഷയുടെ കണ്ണുകൾ ഞൊടിയിൽ നിറഞ്ഞിരുന്നു. ജിത്തുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു അവൾ. അതെങ്ങനെ ശരിയാവോ അളിയ? അവളില്ലാതെ, അല്ല ഞാനില്ലാതെ അവളെങ്ങനെ അവിടെ? അല്ല ആര് നോക്കും? ജിത്തുവിന് എന്തു പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഏ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അവളെ നോക്കാൻ ദേവുണ്ടല്ലോ, പിന്നെ ഞാനും അമ്മയും, അതൊക്കെ പോരെ? പിന്നെ നിനക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ടേക്ക് വന്ന് അവളെ കാണാലോ. സഞ്ജു വിടാൻ ഉദ്ദേശമില്ലാതെ പറഞ്ഞു. ആ, ഇനി എന്ത് പറയുമെന്നറിയാതെ അവൻ നിസ്സഹായനായി ലക്ഷയെ നോക്കി. ലക്ഷ. തന്നെ കൈവിടാതെ മുറുക്കെ പിടിച്ച് കണ്ണു നിറച്ച് നിൽക്കുന്നവളെ അവൻ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഞാൻ പോവൂല ഇന്ദ്രേട്ടാ, നിക്ക് പോണ്ട, നിക്ക് ഇന്ദ്രേട്ടനില്ലാതെ പറ്റൂല, വേണ്ടെന്ന് പറ ഇന്ദ്രേട്ടാ.
അവനെ ചുറ്റിപ്പിടിച്ച് ആ മാറോട് ചേർന്നുകൊണ്ട് ഏങ്ങിക്കരയുന്നവളെ കണ്ടതും ജിത്തുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞൊടിയിൽ ഉച്ചത്തിലുള്ള സഞ്ജുവിൻ്റെ പൊട്ടിച്ചിരി കേൾക്കെ ഇരുവരും മുഖം ചിരിച്ച് അവനെ നോക്കി. എൻ്റെ പൊന്നളിയ, ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് വട്ടാക്കിയതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലക്ഷയും അവളുടെ ഇന്ദ്രേട്ടനുമല്ലേ? അവൻ ചിരിയോടെ പറയെ ജിത്തു ആശ്വാസത്തോടെ അവളെ മാറോടണച്ചു പിടിച്ചു. എന്നാൽ ലക്ഷയുടെ കൂർത്തുനോട്ടം സഞ്ജുവിലേക്ക് എത്തിയിരുന്നു ആ നിമിഷം. സഞ്ജു ചിരിയോടെ നോക്കി ടേബിളിലിരുന്ന ഗ്ലാസ് എടുത്ത് അവന് നേരെ എറിഞ്ഞിരുന്നു പെണ്ണ്. അമ്മേ! പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് ഗ്ലാസ് മോന്തയ്ക്ക് കൊണ്ടില്ല. മോളെ, ഡോണ്ടു ഡോണ്ടു. സഞ്ജു അവളെ നോക്കി പറയെ അവൾ അടുത്ത ഗ്ലാസ്സിൽ കൈവച്ചിരുന്നു. എന്നെ കരയിച്ചില്ല ചേട്ടായി. ചേട്ടായി എന്നോട് മിണ്ടണ്ട, ഞാൻ പിണക്കവാ. മുഖം വീർപ്പിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു പെണ്ണ്. എടി പതുക്കെ എൻ്റെ കൊച്ച്. അവളുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ ജിത്തു ഒന്ന് ഓർമ്മപ്പെടുത്തി. സഞ്ജു പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് സോഫയിലിരുന്ന് അവൾ മുഖം വെട്ടിച്ച് തിരിച്ചു കളഞ്ഞു. ആമി ഡാ, ചേട്ടായിയുടെ കുഞ്ഞാവേ, ചേട്ടായിക്ക് ആമിയില്ലാതെ വേറാരാ ഉള്ളേ? പിണങ്ങാനും ഇണങ്ങാനും തല്ലുണ്ടാക്കാനുമൊക്കെ. ആമിക്കുട്ടി പിണങ്ങിയ പിന്നെ ചേട്ടായിക്ക് സങ്കടമാവൂട്ടോ. പിന്നെ ചേട്ടായി ഇവിടെ നിൽക്കൂല, എങ്ങോട്ടെങ്കിലും പോകും. അവളുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് അവൻ പറയെ അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയിരുന്നു. പോകുവോ ചേട്ടായി? ഞങ്ങളെയൊക്കെ വിട്ടു പോകുവോ? പറയടാ, പോകുവോ? അവനെ കൂർപ്പിച്ചു നോക്കി നെഞ്ചിലിടിച്ചുകൊണ്ട് അവൾ ചോദിക്കെ ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു സഞ്ജു. ഇല്ലടാ, എനിക്ക് നിങ്ങളെയല്ലേ ഉള്ളൂ, ഞാൻ എങ്ങോട്ട് പോവാനാ? അവളുടെ നെറുകയിൽ വാത്സല്യം നിറഞ്ഞൊരു മുത്ത് നൽകിയിരുന്നു അവനപ്പോ. പോണമെന്ന് പറഞ്ഞാലും ചേട്ടായിയെ ഞാൻ വിടില്ല. എൻ്റെ കുഞ്ഞ് വരുമ്പോൾ ഇന്ദ്രേട്ടനൊപ്പം അവനെ കയ്യിൽ വാങ്ങേണ്ടത് ചേട്ടായിയാ. അവൾ ചിരിയോടെ അവൻ്റെ കവിളിൽ വിരൽ കൊണ്ട് കുത്തി പറയെ അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ഇരുവരുടെയും സ്നേഹം ചുണ്ടിൽ വിരിഞ്ഞൊരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു മറ്റുള്ളവർ ആ സമയം. മുറിയിലെ കബോർഡിൽ തനിക്കായി നവീൻ വാങ്ങിവെച്ച ഓരോ സാധനങ്ങളും പുഞ്ചിരിയോടെ നോക്കിക്കാണുവായിരുന്നു ആരതി. നവീനും സോമേട്ടനും കൂടി അത്യാവശ്യമായി പുറത്തു പോയിരിക്കുവാണ്. വീട്ടിൽ അമ്മയും അവളും മാത്രമേ ഉള്ളൂ. അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് ആദ്യം ചെന്നപ്പോൾ അമ്മ ഓടിച്ചു വിടാൻ നോക്കിയെങ്കിലും പോകാതെ അമ്മയോടൊപ്പം നിന്ന് ഒരുവിധമെല്ലാം ഒതുക്കിയിട്ടാണ് മുറിയിലേക്ക് വന്നത്. ഓരോന്ന് കാണുമ്പോൾ ഉള്ളിൽ സന്തോഷം നിറയുന്നത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു അവൾക്ക്. അമ്മ മരിച്ച ശേഷം ശാന്തേച്ചിയല്ലാതെ മറ്റാരും തനിക്ക് വേണ്ടി ഇത്രയും സ്നേഹത്തോടെ ഓരോന്നും ചെയ്തിട്ടില്ല. എന്തിന്, സ്നേഹത്തോടെയുള്ളൊരു നോട്ടം പോലും അന്യമായിരുന്ന നേരത്ത് ദൈവമായി തനിക്ക് കൊണ്ടുതന്ന നിധിയാണ് ഉണ്ണിയേട്ടൻ. ഇത്രയൊക്കെ സ്നേഹിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാവും തനിക്കുള്ളത്? എന്തുകൊണ്ടാവും ഉണ്ണിയേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? സാരികളിലൂടെ വിരലോടിക്കവേ അവളിൽ ഉയർന്ന കുസൃതി നിറഞ്ഞ ചോദ്യങ്ങളായിരുന്നു അവ. അവൾ ചിരിയോടെ കബോർഡ് അടച്ചിട്ട് ബെഡിലേക്കിരുന്നു. അവനെക്കുറിച്ച് ഓർക്കവേ അറിയാതെ തന്നെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞിരുന്നു അവളുടെ. അതേ ചിരിയോടെ അവൾ നോക്കിയത് ചെയറിൽ പോകും മുമ്പ് അവൻ അഴിച്ചിട്ട ബനിയനിലേക്കായിരുന്നു. അവൾ കൗതുകത്തോടെ അത് കയ്യിലെടുത്ത് അല്പനേരം അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. പതിയെ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
അവൻ്റെ പ്രസൻസ് തൊട്ടടുത്തു നിന്നൊരു തോന്നൽ, ഒപ്പം അവൻ്റെ പെർഫ്യൂമിൻ്റെ ഗന്ധം. അവൾ ബനിയൻ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണടച്ചിരുന്നു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ പോലും മനസ്സിൽ തെളിയുന്നത് കുസൃതി നിറഞ്ഞ നോട്ടവും നുണക്കുഴി കാട്ടിയുള്ള ആ ചിരിയും മാത്രമായിരുന്നു. അവൾ ചിരിയോടെ സാരിയുടെ മുകളിലൂടെ ബനിയൻ എടുത്തിട്ടു. അല്പം ഇറക്കം തോന്നിയെങ്കിലും നന്നായിട്ടുണ്ട്. അവൻ്റെ കൈകൾ തന്നെ പൊതിഞ്ഞതുപോലെ. അവൾ പുഞ്ചിരിയോടെ കണ്ണാടിയിലൂടെ കാണുന്ന തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. അവൾക്ക് തന്നെ ചിരി വന്നുപോയി. എന്തൊക്കെയാണ് താനീ ചിന്തിച്ചു കൂട്ടുന്നതും പ്രവർത്തിക്കുന്നതും? അവൾ ചിരിയോടെ മുഖം പൊത്തിക്കൊണ്ട് തിരിഞ്ഞതും കണ്ടു. തൻ്റെ ചെയ്തികളെല്ലാം നോക്കിക്കൊണ്ട് ചിരിയോടെ വാതിൽ ചാരി നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി നിൽക്കുന്ന നവീനെ. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ടതും ആദ്യമൊന്ന് ഞെട്ടിയവൾ പകപ്പോടെ അവനെ നോക്കി. ഉം, നന്നായിട്ടുണ്ട്. അപ്പോ ഇതാണ് ഇവിടെ പരിപാടിയല്ലേ? ഞാനില്ലാത്തപ്പോ എൻ്റെ ബനിയനൊക്കെ എടുത്തിട്ട് കണ്ണാടിക്ക് മുന്നിൽ ഫാഷൻ പരേഡ് നടത്തുന്നു അല്ലേ? അവൻ്റെ ബനിയൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ടുള്ള അവരുടെ നിൽപ്പ് കണ്ടതും അവൻ ഗൗരവത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവളുടെ ചുറ്റും വലം വെക്കുന്നതിന് ചോദിച്ചു. അത് പിന്നെ ഉണ്ണിയേട്ടാ, ബനിയൻ വെറുതെ കിടക്കണ കണ്ടപ്പോ ചുമ്മാ. തലകുനിച്ച് കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ നിഷ്കളങ്കമായി പറയുന്നവളെ പുഞ്ചിരിയോടെ നോക്കിയവൻ. വെറുതെ കിടക്കണ കണ്ട എടുത്തിടുമോ? അത് കൊള്ളാലടോ. അവളെ ഒന്ന് വട്ടാക്കാൻ വേണ്ടി അവൻ വീണ്ടും ചോദിച്ചു. അത് പെട്ടെന്ന് ഉണ്ണിയേട്ടൻ വരുമെന്ന് ഞാൻ കരുതിയില്ല. അവൾ അതേ നിൽപ്പ് തുടർന്നുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പോ ഞാനില്ലെങ്കിലേ ഇതൊക്കെ ചെയ്യത്തുള്ളൂ അല്ലേ? അതെന്തേ ഞാനുള്ളപ്പോ ചെയ്താ? തലകുനിച്ച് നിൽക്കുന്നവളുടെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് കുറുമ്പോടെ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി അവൻ. അവളുടെ കണ്ണുകൾ അവൻ്റെ ഇരു കണ്ണിലേക്ക് മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ഒപ്പം പിടപ്പോടെ ദൃഷ്ടി മാറുന്നുണ്ടായിരുന്നു. ഉം, പറ. അവൻ അവളുടെ ഇടതു കവിളിൽ വിരലോടിച്ചു പറഞ്ഞു. അത് പിന്നെ എനിക്ക് നാണമാ ഉണ്ണിയേട്ടാ. പെട്ടെന്ന് മുഖം പൊത്തിക്കൊണ്ട് തിരിഞ്ഞു നിന്ന ആരതി. അവൻ ചിരിയോടെ പിന്നിൽ നിന്നും അവളുടെ ഇടുപ്പിലൂടെ കൈചേർത്ത് തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. ഈ നാണമൊക്കെ ഇന്ന് ഞാൻ മാറ്റി തരുന്നുണ്ട്. കള്ളച്ചിരിയോടെ തൻ്റെ നെഞ്ചോട് ചേർന്ന പെണ്ണിൻ്റെ കവിളിൽ കവിളുകൊണ്ട് ഉരസിയവൻ. അവൾ ഇക്കിളി കൊണ്ട് പുളഞ്ഞു മുഖം ചെരിച്ച് അവൻ്റെ കഴുത്തിലേക്ക് ഒളിപ്പിച്ചു. പെണ്ണേ. അല്പം കഴിഞ്ഞതും അവൻ വിളിക്കെ പതിയെ മുഖം ഉയർത്തി അവനെ നോക്കിയവൾ. അവൻ അവളെ തനിക്ക് അഭിമുഖമായി പിടിച്ചു നിർത്തി. ആരതി, ഞാനില്ലെങ്കിലും താൻ സന്തോഷമായിരിക്കണം. എനിക്ക് തൻ്റെ സന്തോഷമാണ് വലുത്. ഈ ജീവിതത്തിലിപ്പോൾ എനിക്കാകെയുള്ളത് താൻ മാത്രമാണ്. അതുകൊണ്ട് തൻ്റെ കണ്ണു നനയുന്നത് എനിക്ക് സഹിക്കാനാവില്ല ആരതി. താൻ എനിക്കൊരു വാക്ക് തരണം, ഞാൻ മരിക്കുമ്പോഴല്ലാതെ കരയില്ലെന്ന്. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവൻ പറയെ ഞൊടിയിടയിൽ അവൻ ആഞ്ഞു പുണർന്നിരുന്നു ആരതി. ഇങ്ങനെയൊന്നും പറയല്ല ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടനെ അങ്ങനെ ഒറ്റയ്ക്ക് വിടില്ല ഞാൻ. മരിക്കുവാണേ നമ്മൾ ഒന്നിച്ചു മരിക്കും, ജീവിക്കുവാണേലും അങ്ങനെ തന്നെ. ഉണ്ണിയേട്ടൻ പോയാൽ പിന്നെ എനിക്കാരാ, എന്നെ ആരാ ഇതുപോലെ സ്നേഹിക്കുക, മനസ്സിലാക്കുക? എനിക്കാരും വേണ്ട, ഉണ്ണിയേട്ടൻ എന്നും ഒപ്പം ഉണ്ടായിരുന്നാൽ മതി. ഈ ശ്വാസം നിലയ്ക്കുന്ന നേരം വരെ ഈ നെഞ്ചോട് ചേർന്നിങ്ങനെ ജീവിച്ചാൽ മതി എനിക്ക്.
അവൻ്റെ നെഞ്ചിൽ കൈ ചേർത്തുകൊണ്ട് അവൾ പറയെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്തിനോ വേണ്ടി. ഒപ്പമുള്ളിൽ നുരഞ്ഞു പൊന്തിയ ഭയം പൂർവാധികം ശക്തിയോടെ ഉയർന്നു തന്നെ നിന്നിരുന്നു. ഈ സമയം, എടോ ദേ ആ കടയുടെ അടുത്തേക്ക് വണ്ടിയൊന്ന് ഒതുക്കി നിർത്തിയേ, ഡയാന ഡ്രൈവറോടായി പറഞ്ഞു. അയാൾ അനുസരണയോടെ വണ്ടി ഒതുക്കി നിർത്തി. അവൾ തൻ്റെ ബാഗിൽ തുറന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ നവീൻ്റെ കാർഡും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി കട ലക്ഷ്യം വെച്ച് നടന്നു. അതൊരു ചായക്കടയായിരുന്നു. മുന്നിലായിട്ടിരിക്കുന്ന ബെഞ്ചിൽ ഒന്ന് രണ്ട് പേരിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. നിലത്തെഴുതുന്ന തരത്തിൽ സാരിയും ഉടുത്ത് മുടിയെല്ലാം കളർ ചെയ്ത് വിടർത്തിയിട്ട് ഇടതു കൈയിൽ വലിയ ഫോണും പിടിച്ച് കടയിലേക്ക് നടന്നു വരുന്നവരെ കാണി നാട്ടുകാരെല്ലാം മിഴിച്ചു നോക്കുന്നുണ്ട്. എക്സ്ക്യൂസ് മീ, തന്നെ തന്നെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്ന കടക്കാരനെ അവൾ വിളിച്ചു. അയാളുടെ ഇടതു കൈയിൽ ഗ്ലാസും വലതു കൈയിൽ ചായയും അതും പിടിച്ചാണ് നിൽപ്പ്. പെട്ടെന്ന് അവളുടെ വിളി കേട്ട് അയാൾ ഞെട്ടി അവളെ നോക്കി. ഏ? അയാൾ വിളി കേട്ടുകൊണ്ട് അതെല്ലാം അവിടെ വെച്ച് പുറത്തേക്ക് വന്നു. ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാമോ? അവൾ ചോദിക്കെ അയാൾ കണ്ണിൽ വെച്ചിരുന്ന കണ്ണട ഒന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട് ആ കാർഡ് കയ്യിൽ വാങ്ങി നോക്കി. കൈലാസം. അയാളൊരു പുഞ്ചിരിയോട് അവളെ നോക്കി. ഓ, ശങ്കരൻ്റെ വീട്ടിലേക്കാണോ? അയാൾ ചോദിച്ചു. ആ അതെ, വീട് അടുത്താണ്. ഈ വഴി നേരെ പോയാൽ ഒരു വളവുണ്ട്. അത് കടന്നു ചെല്ലുന്നത് ജോൺസൺ പള്ളിയിലേക്കാണ്. അതിൻ്റെ തൊട്ട് പിന്നിലായി കാണുന്ന തറവാടാണ് കൈലാസം. അയാൾ ശരിയായി വഴി പറഞ്ഞു കൊടുത്തു. അവൾ ചിരിയോടെ കാർഡ് തിരികെ വാങ്ങി. Thanks. അത്രയും പറഞ്ഞവൾ തിരിഞ്ഞു കാറിനടുത്തേക്ക് നടന്നു. അല്ല ശശിയേട്ടാ, ആ തറവാട് ഉണ്ണി വിറ്റല്ലോ, അതെന്താ നിങ്ങൾ പറയാഞ്ഞേ? അവിടെ ഇപ്പോ ആരും ഇല്ലല്ലോ. ചായ കുടിച്ചുകൊണ്ടിരുന്ന സണ്ണി അയാളോടായി ചോദിച്ചു. അതൊക്കെ എന്തിനാ നമ്മൾ പറയുന്നേ? അവർ വന്നത് ആ അഡ്രസ്സും ചോദിച്ചല്ലേ, അത് നമ്മൾ പറഞ്ഞു കൊടുത്തു. മറ്റൊന്നും ചോദിച്ചില്ല. നമ്മൾ പറഞ്ഞില്ലേ, നീ അത് വിട്, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? അയാൾ തോളിൽ കിടന്ന തോർത്തുകൊണ്ട് മുഖം തുടച്ച് അകത്തേക്ക് നടന്നു. ആ, അതും ശരിയാ, ഈ കാലത്ത് ആർക്കും ഒരു ഉപകാരവും ചെയ്യാൻ പാടില്ലെന്നല്ലേ. ഒരു പഴംപൊരി തന്നേര്. സണ്ണി പറയെ ശശി ഒരു പഴംപൊരി അവന് കൊണ്ടുകൊടുത്തു. അപ്പോഴേക്കും ഡയാനയെയും കൂട്ടി വണ്ടി കൈലാസം ലക്ഷ്യം വെച്ച് പാഞ്ഞിരുന്നു. ശശിയുടെ കണ്ണുകൾ ആ വണ്ടിയിലേക്ക് നീങ്ങിയിരുന്നു ഒരു നിമിഷം.